നമ്മളെ വയനാട്ടിലെ ഹോം സ്റ്റേന്റെ ലൊക്കേഷൻ വരുന്നത് വൈത്തിരിയിലാണ്. Y M C A road വൈത്തിരിയിലാണ് വരുന്നത്. നമുക്കിതിന്റെ പകലത്തെ വ്യൂ ഒക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. ഇതിന്റെ സൈഡ് ഭാഗത്തെ ലൊക്കേഷൻ വരുന്നതാണ്. ഇതിന്റെ ബാക്ക് ഭാഗം ഫോറസ്റ്റും സൈഡ് ഭാഗം തേയിലത്തോട്ടവുമാണ് വരുന്നത്. അത്യാവശ്യം നല്ല ആംബിയൻസ് ഉള്ള സ്ഥലമാണ്. പിന്നെ ഫാമിലി ആയിട്ട് കുട്ടികളൊക്കെ ആയിട്ട് ധൈര്യമായിട്ട് വരാം, കാരണം അത്രക്കും സേഫ്റ്റിയാണ്. അടച്ചുറപ്പൊക്കെ ഉള്ള കോമ്പൗണ്ട് ഇതൊക്കെയാണ്. നമ്മൾ എണീക്കാൻ കുറച്ച് നേരം വൈകിയാണോണ്ട് തന്നെ അത്യാവശ്യം നല്ല വെയിലിരിക്കുകയാണ്. കറക്റ്റ് സൺറൈസിങ്ങിന്റെ ഭാഗമാണ് ഇതിന്റെ ബാക്ക് ഭാഗം വരുന്നത്. കാരണം കറക്റ്റ് വ്യൂ ആയിട്ട് പിന്നെ തേയിലത്തോട്ടും കാണാം, സൺറൈസിങ്ങും കാണാം, നല്ല മലകളൊക്കെ കാണാൻ പറ്റിയ ഇതാണ് ബാക്കിൽ. അതും നമുക്കൊന്ന് കാണിച്ചു തരാം. പിന്നെ ഞങ്ങളെ ഇവിടെ കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ് നാൽപ്പത്തെട്ട് മുന്നൂറ് അറുന്നൂറ്റി അറുപത്തി ആറാണ്. ഇനി ഇതിൽ കൂടുതൽ ഡീറ്റെയിൽസ് ഞങ്ങളെ നമ്പർ ഇത് ഈ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തിന്, അതിൽ കോണ്ടാക്ട് ചെയ്യാം. മിസ്റ്റ് പാലസ് എന്നാണ് ഞങ്ങൾ വൈത്തിരിയിൽ ഉള്ള റിസോർട്ടിന്റെ പേര്. നമുക്ക് ഇതിന്റെ ബാക്ക് ഭാഗമൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമുക്ക് ഇവിടെ ഇനി അൽഫാം ഗ്രില്ല് ചെയ്യാനുള്ള സൗകര്യം ആ രീതിയിലൊക്കെ ചെയ്യാനുള്ളതുണ്ട്. പിന്നെ ഇതാണ് ഇതിന്റെ കറക്റ്റ് ബാക്ക് ഭാഗം വരുന്നത്. കറക്റ്റ് സൺറൈസിങ്ങും മലകളും തേയിലത്തോട്ടവും ഒക്കെ കറക്റ്റ് ആയിട്ട് കാണാം. അത്യാവശ്യം പിന്നെ നല്ല കോടമഞ്ഞ് നല്ല രീതിയിൽ കാണാം. ഇതിപ്പോ അത്യാവശ്യം നല്ല വെളിച്ചാണ്. ഏകദേശം ഒരു പത്തണി ആനായിന് ആ ഒരു ടൈമാണ്. അത്യാവശ്യം സൂര്യനൊക്കെ ഉച്ച കഴിഞ്ഞ്, കാരണം കറക്റ്റ് സൺറൈസിങ്ങും കിട്ടും. നമ്മൾ എണീക്കാൻ നേരം വൈകി, അതുകൊണ്ടാണ് ഇത് കിട്ടാഞ്ഞത്. പിന്നെ നമുക്ക് ഇവിടെ ഒരു പൂള് സെറ്റ് ചെയ്യാണ്ട് ഇവിടെ ക്യാമ്പ് ഫയറിങ് ആ ഒരു രീതിയിലൊക്കെയാണ് സെറ്റ് ചെയ്യാറുള്ളത്. ഇതാണ് ഇതിന്റെ ലൊക്കേഷൻ വരുന്നത്. കയറി വരുന്ന അവിടെ തന്നെ ചെറിയ ഊഞ്ഞാലൊക്കെ സെറ്റ് ചെയ്തത്. ഇനി ഇവിടെ നമുക്ക് ചെറിയ ഗാർഡനൊക്കെ വെച്ച് നല്ലൊരു ആംബിയൻസ് സെറ്റ് ആക്കി ഉണ്ടാക്കണം. പിന്നെ നമുക്ക് ഇവിടെ മെയിൻ ഇതിന്റെ ഇത് പ്രത്യേകത പറഞ്ഞാൽ ഒരു പത്ത് പന്ത്രണ്ട് വണ്ടി വന്നാലും പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അത്യാവശ്യം വലിയ മിറ്റമൊക്കെ തന്നെയാണ് വരുന്നത്. നല്ല സൗകര്യമുള്ള മിറ്റാണ് വരുന്നത്. പിന്നെ നമുക്കിത് റെന്റിന് ഒരാൾക്കോ രണ്ടാൾക്കൊക്കെ റെന്റായിട്ട് കൊടുക്കാം. ദിവസ ദിവസ റെന്റിനായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. ഈ ലൊക്കേഷന്റെ പ്രത്യേകത വെച്ചാൽ വയനാട് മൊത്തം ഒരേ ദിവസം കൊണ്ട് എക്സ്പ്ലോർ ചെയ്യാം. ഈ ലൊക്കേഷനിൽ നിന്നാൽ രാവിലെ എണീറ്റ് പോയാൽ വൈകുന്നേരം ആകുമ്പോഴത്തേന് വയനാട് ഏകദേശമൊക്കെ എക്സ്പ്ലോർ ചെയ്യാം. ഇനി ഒരു ഒന്നോ രണ്ടോ ദിവസം നിന്നാൽ വൃത്തിയിൽ എക്സ്പ്ലോർ ചെയ്യാം. എല്ലാ പെട്ടെന്ന് പെട്ടെന്ന് എക്സ്പ്ലോർ ചെയ്യാതെ തന്നെ വയനാടിന്റെ എല്ലാ ലൊക്കേഷനും, ഫോറസ്റ്റ് ആണെങ്കിൽ ഫോറസ്റ്റും അടുത്താണ്. പിന്നെ വയനാടിന്റെ എല്ലാ സംഭവങ്ങളും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഏരിയയാണ് ഇപ്പൊ നമ്മള് നമ്മളെ പ്രോപ്പർട്ടി ഉള്ളത്. നിങ്ങൾ തമിഴ്നാടും കർണാടകയൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ നമ്മളെ വയനാട് ഇവിടെ സ്റ്റേ ചെയ്തിട്ട് പിറ്റത്തെ ദിവസം ഒന്ന് ക്ഷീണമൊക്കെ മാറ്റിയിട്ട് പോകാം. ഞാൻ അവിടുന്ന് എക്സ്പ്ലോർ ഒക്കെ ചെയ്ത് തിരിച്ച് വരികയാണെങ്കിലും വൈത്തിരിയിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ക്ലൈമറ്റും ഇതൊക്കെ ഒന്ന് ആസ്വദിച്ചൊക്കെ ഒന്ന് പോകാനുള്ള സൗകര്യം ഉണ്ട്. ഇനി ഒരാളാണെങ്കിലും രണ്ടാളാണെങ്കിലും ഒക്കെ നമുക്ക് ഇവിടെ സൗകര്യം ചെയ്ത് തരാൻ കഴിയും.
നാടൻ
പ്രോപ്പർട്ടിന്റെ ഒരു നൂറ് മീറ്റർ പരിധി പെടുന്ന സ്ഥലം ഇവിടെ അരുവി നല്ല രീതിയിൽ കുളിക്കാൻ പറ്റിയ, ഇവിടെ ഒന്ന് വന്ന് നോക്കി, അടിപൊളി ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലങ്ങളാണ്. ഇവിടത്തൊക്കെ വന്ന ഒരു ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് റീൽസൊക്കെ ഉണ്ടാക്കിയ ഒരു നിലക്കും നഷ്ടാവൂല, അത്രക്കും അടിപൊളിയാണ്. ഫുൾ സെറ്റാ. ഇതൊക്കെ നമ്മളതിന്റെ ഒരു നൂറ് മീറ്റർ പരിധി പെടുന്നതാണ്. ഇവിടെ അരുവി കേട്ടോ, നല്ല രീതിയിൽ കുളിക്കുക അതൊക്കെ ആക്കുകയും ചെയ്യുക, ഒരു ശല്യമില്ല ആൾക്കാരെ. ഒരാളെ ശല്യമില്ലാതെ നല്ല പ്രൈവസി ആയിട്ട് കുളിക്കാൻ പറ്റിയ, കുട്ടികളെയും ഫാമിലി ആയിട്ട് വന്ന് കുളിക്കാൻ പറ്റിയ സ്ഥലമാണ് ഇപ്പൊ ഇത്.